ഹലോ ഡൂഡ്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ പാവങ്ങളുടെ ഊട്ടിയായ Nelliyampathy യിലോട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് Nelliyampathy യിൽ അധികം ആരും കാണാതെ ഒരു സ്ഥലമുണ്ട്, കാരപ്പാറ ബ്രിഡ്ജ്, ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ ആ ഒരു ബ്രിഡ്ജിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ Palakkad നിന്ന് ഏകദേശം ഒരു 40 കിലോമീറ്റേഴ്സാണ് നമ്മുടെ Nelliyampathy യിലോട്ട് കേട്ടോ. അപ്പോൾ Nelliyampathy യിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ആ ഒരു മനോഹരമായ കാഴ്ചകളും അതുകൂടാതെ തന്നെ ഞാൻ പറഞ്ഞ ആ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്, കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ്, ആ ഒരു പ്ലേസും സ്പോട്ടൊക്കെയാണ് ഞാൻ പറയാൻ വന്നത്. സോ ഏകദേശം ഞങ്ങളൊരു 1:30 2 മണി ആ ടൈം ആകുമ്പോഴാണ് ഉച്ചയ്ക്ക് ഇറങ്ങിയത്. നല്ല മഴയുണ്ടായിരുന്നു. ഈ ഒരു മഴയോടുകൂടി നമുക്ക് ഈ ഒരു Nelliyampathy യിലോട്ട് പോകുമ്പോൾ നല്ലൊരു വൈബാണ്. കാരണം ചുറ്റും പച്ചപ്പ്, അതുപോലെ തന്നെ കുറച്ച് വാട്ടർഫാൾസ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നല്ല പച്ചപ്പ്, പിന്നെ ഇടയ്ക്ക് നല്ല മഴയും. സോ ഇതെല്ലാം കൂടി കിട്ടുമ്പോൾ ഒരു ബൈക്ക് റൈഡ്, ആ ഒരു ബൈക്ക് റൈഡ് പോകുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. സോ ഞങ്ങൾ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. കാരണം ഇങ്ങനെയുള്ള ഏരിയയിലോട്ട് പോകുമ്പോൾ നമ്മൾ ശരിക്കും ബൈക്കിൽ തന്നെ പോകണം, അപ്പോഴാണ് ആ ഒരു ഫീൽ നമുക്ക് കിട്ടുകയുള്ളൂ. സോ ഏകദേശം ഞങ്ങൾ ഒരുപാട് കിലോമീറ്റേഴ്സ് താണ്ടി. അപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് അങ്ങനെ ചെറിയ ചെറിയ വാട്ടർഫാൾസ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഒരു വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റി. ഒരുപാട് പേര് അത് കണ്ട് ആസ്വദിച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. സോ ഞാൻ പ്രിഫർ ചെയ്യുന്നതാണെങ്കിൽ കാറിനേക്കാളും ബൈക്ക് തന്നെയാണ് ഈ ഒരു ട്രിപ്പ് പോകുമ്പോൾ ഏറ്റവും നല്ല ഒരു വൈബ് അടിക്കാൻ പറ്റിയ ഒരു ട്രിപ്പ് അടിക്കാൻ പറ്റിയ ഒരു എന്താ പറയുക, ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ ശരിക്കും ബൈക്കിൽ തന്നെ പോകണം.
അപ്പോൾ നമ്മുടെ Nelliyampathy യിൽ എത്തുന്നതിന് മുമ്പ് ഒരു സ്പോട്ടുണ്ട്. ഈ ഒരു മലയിലും അതുപോലെ തന്നെ കോടയൊക്കെ നിറഞ്ഞ ഒരു സ്പോട്ട്. ഇവിടെ ഒരുപാട് പേര് എല്ലാവരും Nelliyampathy യിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ട് സ്ഥിരമായിട്ട് ഇവിടെ വന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോവാറ്. അപ്പോൾ ഈ ഒരു സ്പോട്ടിന് തൊട്ട് ഓപ്പോസിറ്റായിട്ട് ചെറുതായിട്ട് വെള്ളച്ചാട്ടം വരുന്നുണ്ടോ, അത് നല്ലൊരു സീനായിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു ആ കാഴ്ച കാണാൻ. കോടകളും മഞ്ഞും എല്ലാം കൂടി കൂടിച്ചേർന്ന നമ്മുടെ പാവങ്ങളുടെ ഊട്ടിയായ Nelliyampathy യിലൂടെ യാത്രകൾ പോകുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ്. Nelliyampathy എത്താറായപ്പോഴാണ് അവിടെ നമ്മുടെ ഈ ഒരു കാരപ്പാറ തൂക്കുപാലം ആ ഒരു സ്പോട്ടിലേക്കുള്ള ലൊക്കേഷൻ ഞങ്ങൾ ചോദിച്ചത്. തൊട്ടടുത്ത ആൾക്കാരിനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നിന്ന് 8 കിലോമീറ്റർ, ഏകദേശം 8 കിലോമീറ്റേഴ്സ് പോകുന്നതാണ് പറഞ്ഞത്. സോ ഞങ്ങൾ യാത്ര അങ്ങോട്ട് വേഗം തിരിച്ചു. അതിലോട്ട് പോകുന്നതിനടുത്ത് ചുറ്റും മനോഹരമായ ടീ എസ്റ്റേറ്റ് നമുക്ക് കാണാൻ കഴിഞ്ഞു. നമുക്ക് ഈ ഒരു സ്പോട്ട് കാണുമ്പോൾ ഏകദേശം നമുക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മൂന്നാർ, അതുപോലെ തന്നെ മറയൂർ, ഊട്ടി, ഏകദേശം ഒരേ ഒരു ലൊക്കേഷൻ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ. കാരണം എല്ലാവരും ഏകദേശം ഈ ഒരു നമുക്ക് കാണാൻ കഴിയുന്ന അതേ ഒരു ലൊക്കേഷൻ സീനൊക്കെയാണ് ഈ Nelliyampathy യിലും കാണാൻ പറ്റിയത്. മൂന്നാർ, അതുപോലെ തന്നെ ആ ഒരു ടീ എസ്റ്റേറ്റ്, ആ ഒരു അതേ ഒരു ഫീലാണ് നമുക്കിത് കണ്ടത്. പക്ഷേ എന്താ പറയുക, നമ്മുടെ Palakkad ഇൽ ഈ ഒരു ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. സോ ഒരുപാട് പേര് ഇവിടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ചെറിയൊരു മഴ ആ ഒരു ടൈമിൽ പോകുമ്പോഴാണ് നമുക്ക് ശരിക്കും ഈ ഒരു ട്രിപ്പ് ആസ്വദിക്കാൻ പറ്റുക.
സോ അങ്ങനെ ഒരുപാട് ഞങ്ങൾ ഈ ഒരു ടീ എസ്റ്റേറ്റിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നല്ല കാറ്റും അതുപോലെ തന്നെ ചാറ്റൽ മഴയൊക്കെ കൊണ്ടിട്ട് ഈ ഒരു ട്രിപ്പിലൂടെ ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഏകദേശം ഒരു 4 കിലോമീറ്റേഴ്സ് കഴിഞ്ഞു. ഇനി ഒരു 4 കിലോമീറ്റേഴ്സ് കൂടി ഉണ്ട് നമ്മുടെ ആ ഒരു ബ്രിഡ്ജിലോട്ട്, തൂക്കുപാലത്തോട്ട് എത്താൻ. സോ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞങ്ങൾ. ഒരുപാട് പേര് ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നു.
ഗൈസ്, ഇതാണ് നമ്മളൊരു Nelliyampathy യിൽ ആരും കാണാത്ത ഒരു തൂക്കുപാലം. താഴെ മൊത്തം വെള്ളമായതുകൊണ്ട് സീനാണ്.
ഫ്രണ്ട്സ്, കേരളത്തിലെ Palakkad ജില്ലയിലെ Nelliyampathy മലനിരകളുടെ ശാന്തമായ പ്രകൃതിദൃശ്യങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന കാരപ്പാറ തൂക്കുപാലം Nelliyampathy യിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. കാറുകളേക്കാൾ മോട്ടോർ സൈക്കിളുകൾക്ക് അനുയോജ്യമായ ഇടുങ്ങിയ റോട്ടിലൂടെ പ്രവേശിക്കാൻ കഴിയും. സമൃദ്ധമായ തേയിലത്തോട്ടങ്ങളുടെയും മനോഹരമായ കാഴ്ചകളുടെയും ഈ ഒരു മനോഹരമായ സ്ഥലത്ത് എത്തിച്ചേരാനുള്ള സാഹസികത വർദ്ധിപ്പിക്കുന്നു. സോ കാരപ്പാറ തൂക്കുപാലം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിദഗ്ധമായി തയ്യാറാക്കിയ സസ്പെൻഷൻ ഡിസൈനും ദൃഢമായ ഹാൻഡ് റെയിലുകളും ഉപയോഗിച്ച് സുരക്ഷിതത്വവും സ്ഥിരമായി ഉറപ്പാക്കുന്നു. ചുറ്റുപാടിലെ മൃദുവായ കാറ്റും പ്രകൃതിദത്തമായ ശബ്ദങ്ങളും ഉൾക്കൊള്ളാൻ സന്ദർശകരെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങൾക്ക് പക്ഷി നിരീക്ഷണം, പിക്നിക്ക് അല്ലെങ്കിൽ സമീപത്ത് സാംസ്കാരിക ഇടപെടലുകൾ എന്നിവയിൽ ആകർഷകമാണെങ്കിൽ കാരപ്പാറ അനുയോജ്യമാണ്. സന്ദർശകർക്ക് കാരപ്പാറയിൽ ചെറിയ കടകൾ കണ്ടെത്താൻ കഴിയും. അവിടെ അവർക്ക് ചായ, ലഘുഭക്ഷണം, പ്രാദേശിക ഭക്ഷണം എന്നിവയിൽ മുഴുകാനും പ്രദേശത്തെ പര്യവേഷണം വർദ്ധിപ്പിക്കാനും കഴിയും. പാലം ദിവസത്തിൽ 24 മണിക്കൂറും ആക്സസ് ചെയ്യാവുന്നതാണ്. കാടുകളുടെയും കുന്നുകളുടെയും തെളിഞ്ഞ നദീജലത്തിൻ്റെയും അതിശയകരമായ പശ്ചാത്തലത്തിൽ പ്രകൃതി നടത്തം, ഫോട്ടോഗ്രാഫി തുടങ്ങിയ വിനോദങ്ങൾ നിറഞ്ഞ പകൽ സന്ദർശനങ്ങൾക്ക് ഇത് അനുയോജ്യമാണ്. പ്രവൃത്തി ദിവസങ്ങൾ പൊതുവെ ശാന്തമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. സന്ദർശകരെ Nelliyampathy കുന്നുകളുടെ പ്രകൃതി ഭംഗിയും ശാന്തതയിലും മുഴുകാൻ അനുവദിക്കുന്നു. ചായ ടേസ്റ്റിംഗ് സെഷനുകൾ ഉൾപ്പെടെ ശാന്തമായ അനുഭവത്തിനായി Nelliyampathy നവംബർ മുതൽ ഫെബ്രുവരി വരെ ശൈത്യകാലം പ്രത്യേകിച്ച് സുഖകരമായ കാലാവസ്ഥ പ്രദാനം ചെയ്യുന്നതിൽ വർഷം മുഴുവൻ അനുയോജ്യമായ സ്ഥലമാണ്.
സോ ഫ്രണ്ട്സ്, ഈ ഒരു കാരപ്പാറയിലോട്ട് നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു തൂക്കുപാലം നിങ്ങൾ സന്ദർശിക്കുക. അത്രയ്ക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ ഒരുപാട് മഴയൊക്കെ വരികയാണെങ്കിൽ ഇങ്ങോട്ട് വരരുത്, സ്വല്പം റിസ്ക്കിയാണ്. ഞാൻ കുറച്ച് നടക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് ഈ ഒരു പാലം ഇളകുന്നൊക്കെ കാണുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു പേടിയുണ്ടായി. കൂടുതലും മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അട്ട ഉണ്ട്, അത് ഉറപ്പാണ്. Nelliyampathy വന്നാൽ അട്ടയുണ്ടാവും. സോ അട്ടക്കടി ഉറപ്പാണ്. വരുമ്പോൾ അത് മാറാൻ എന്തെങ്കിലും പ്രൊക്യൂർമെൻറ്റ്സ് കൈ വയ്ക്കുക. ഉപ്പ്, അതുപോലെ തന്നെ ഷൂ. എന്തായാലും അട്ട കടിക്കുന്ന ഉറപ്പാണ്. പക്ഷേ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് വെക്കുക. Okay friends, bye.